ആ കണ്ട്. ആ കണ്ടു.
അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും. ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴിയെടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും.
ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു പോസ്റ്റായിരുന്നു റിയാസ് സലീമിന് കൃഷ്ണകുമാർ ഫാമിലിയുമായി ബന്ധപ്പെട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിലിട്ട സ്റ്റോറിയും അതുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വിവാദങ്ങളും. പലരും അത് ശ്രദ്ധിച്ചു കാണും, എന്നാൽ ശ്രദ്ധിക്കാത്ത പലരും ഉണ്ടാകും. എന്നിരുന്നാലും ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും വിവാദങ്ങളുമായി riyas salim രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇടയ്ക്കിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കിയിട്ടില്ല എന്നെങ്കിൽ റിയാസ് സലീമിനൊന്നും ഉറക്കം വരില്ല എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൃഷ്ണകുമാർ പഴങ്കഞ്ഞിയുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം നടത്തി. അതിനാണ് ഇപ്പൊ riyas salim കുത്തിപ്പൊക്കി കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് എന്തായാലും riyas salim സ്റ്റോറി ആക്കിയിട്ട് ആ കൃഷ്ണകുമാറിന്റെ പരാമർശം ഒന്ന് കണ്ടോക്കാം.
പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു 11 മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും. ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴിയെടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചതിന് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിൽ ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്തില്ലെങ്കിൽ മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മുടെ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന്
ഇതാണ് riyas salim ഇട്ട സ്റ്റോറി. ഈ സ്റ്റോറിക്ക് താഴെ riyas salim ഒരു വാക്കും അങ്ങ് കുറിച്ചിട്ട്, പണ്ടത്തെ കാസ്റ്റ് സിസ്റ്റം ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കണ്ടില്ലേ, ഇയാൾക്ക് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നൊസ്റ്റാളജി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്ക് ആദ്യം എന്റെ ഒരു സബ്സ്ക്രൈബറാണ് ബ്രോ ഇതൊന്ന് റിയാക്ട് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് റിയാസ് സലീമിന്റെ ഈ സ്റ്റോറി എനിക്ക് അയച്ചു തന്നത്. റിയാസ് സലീമിൽ ആ സ്റ്റോറി കണ്ട സമയത്ത് ആദ്യം ഞാൻ കരുതിയത് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, കൃഷ്ണകുമാർ ഇപ്പൊ ഇങ്ങനെ പറയുന്നത് മോശം മനുഷ്യനെന്ന രീതിയിലായിരുന്നു. പക്ഷെ പിന്നീട് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതിന് ഫുൾ വീഡിയോ ഞാൻ കാണാനിടയായത്. അപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, സംഭവം നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല എന്നുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു 4 മാസം മുന്നേ കൃഷ്ണകുമാറിന്റെ വൈഫും കൃഷ്ണകുമാറും കൊച്ചിയിൽ ഒരു എന്തോ കല്യാണത്തിലെങ്ങാനും പോയതാണ്. അപ്പൊ അവർ ഒരു ഹോട്ടലിൽ മുറിയെടുത്തു. അപ്പൊ ആ ഒരു ഹോട്ടലിൽ ഇവർ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് എങ്ങാനും കഴിക്കാൻ പോയ സമയത്ത് ഇവരെങ്ങാനും എന്തോ പഴങ്കഞ്ഞി കണ്ടു. അപ്പൊ കൃഷ്ണകുമാറിന്റെ വൈഫായിട്ടുള്ള സിന്ധു എന്താക്കി, അന്ന് പഴങ്കഞ്ഞി കഴിച്ചു. പുള്ളിക്കാരെ എന്താക്കി അതൊരു വ്ളോഗാക്കി ചെയ്തു. അതിലൊരു ഭാഗം വെട്ടിയെടുത്തിട്ടാണ് ഇപ്പൊ riyas salim ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്. നമുക്ക് എന്തായാലും ആ വ്ളോഗിൽ പഴങ്കഞ്ഞിയുടെ പോർഷൻ ഒന്ന് കണ്ടോക്കാം.
ഇവിടുത്തെ breakfast spread is like damn good, okay, very good, ഭയങ്കര നല്ല ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ഇന്ന് അവിടെ പോയപ്പോ കിച്ചൺ തുടങ്ങി, നീ കണ്ടോ അവിടെ പഴഞ്ചോറിരിക്കുന്നു. ഞാൻ പറഞ്ഞു, പഴഞ്ചോറ് ഞാൻ കണ്ടില്ലല്ലോ. പിന്നെ ഞാൻ എന്നുവെച്ചാൽ ഇവിടെ ബ്രെഡ് അത്രയ്ക്കുണ്ട്, ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയാണ്. അപ്പൊ നമ്മൾ ഒരു ഏരിയയിലൊക്കെ പോയിട്ട് എനിക്ക് പിന്നെ മടിയാവും കൂടുതൽ അങ്ങോട്ട്. അപ്പൊ ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും എടുത്തിട്ടായിരിക്കും ഇങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ പോയി തപ്പിയപ്പോൾ പഴഞ്ചോറ്. I was like so excited. അങ്ങനെ ഞാനൊരു ബൗളിൽ വെച്ചിട്ട് പഴഞ്ചോറും കപ്പയും തൈരും പിന്നെ ഒരു ഉള്ളിയും മുളകും ഒക്കെ ചതച്ചതും അതൊക്കെ കൂടെ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ച് പത്തിരിക്കയുടെ ഒരു കറി അതൊക്കെ കൂടെ മിക്സാക്കി സൂപ്പറായിട്ട് കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ആൻഡ് വേറെ നോൺ വെജ് ഐറ്റംസ് ഒന്നും കഴിക്കാതെ ഇത് കഴിച്ചപ്പോൾ വയറിനൊരു ഒരു തണുപ്പ് കിട്ടി. ഇന്നലെ നമ്മൾ രാത്രി
ഓംലെറ്റ് അത് വാങ്ങിച്ച് കഴിച്ചു. എന്തൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വെറുതെ തപ്പിയപ്പോൾ പഴഞ്ചോറിരിക്കുന്നു.
ഞാൻ പറഞ്ഞു, ഞാൻ അത് കഴിച്ചു.
പറഞ്ഞു കഴിഞ്ഞോ? അത് ശരി, ബെസ്റ്റ്.
അല്ല, കിച്ചുവാണ് എനിക്ക് കാണിച്ചു തന്നെന്ന് ഞാൻ പറഞ്ഞു.
ആ അല്ല, പഴഞ്ചോറിന്റെ പ്രത്യേകത അത് ഒരു കൂളന്റ് ആണല്ലോ. നമ്മുടെ ലോക്കൽ ഭാഷയിൽ പറഞ്ഞ it's A coolant, കാറുകളിൽ ഒഴിക്കുന്ന പോലെ. കാരണം നമ്മളിപ്പോൾ എല്ലാവരും മത്സ്യമാംസം കൂടുതൽ കഴിക്കുന്ന, ബോഡി ഹീറ്റ് കൂടുതലാണ്, മുട്ട എല്ലാം കഴിച്ചിട്ട് ഉറക്കക്കുറവ്. ഈ ഒരു സാധനം കഴിച്ചാൽ ഭയങ്കര സുഖം തരുന്നൊരു സംഭവമാണ് ഈ പഴഞ്ചോറ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ മെഡിക്കൽ ഗുണങ്ങൾ, ശരീരത്തിന് ഗുണം ചെയ്യുന്ന പല സംഭവങ്ങളും ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എന്താ പെൻസിലിനൊക്കെ അതിനകത്ത് വർക്കൗട്ട് ആവുമെന്ന് പറയുന്നു ഈ ഫെർമെന്റേഷൻ വരുമ്പോൾ. ഞാനത് ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, ഡോക്ടേഴ്സാണ് പറയേണ്ടത്. പക്ഷേ പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു 11 മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെയാ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചിട്ട് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന് നമ്മൾ വീണ്ടും പഴഞ്ചോറിൽ ഇതുപോലെ കറികളൊക്കെ ഇട്ട് കഴിക്കും.
ഇതാണ് സംഭവം. ഇതിനാണ് riyas salim വളച്ചൊടിച്ച് അയ്യോ കൃഷ്ണകുമാർ പണ്ടത്തെ കാസ്റ്റ് സിസ്റ്റം കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. ഇവിടെ കൃത്യമായി കണ്ടാൽ മനസ്സിലാകും. പയങ്കഞ്ചിയുമായി ബന്ധപ്പെട്ടൊരു സംഭവം വന്ന സമയത്ത് പുള്ളിക്കാരന്റെ ചെറുപ്പകാലത്ത് ഒരു ഓർമ്മ പുള്ളിക്കാരനെ വന്ന് പുള്ളിക്കാരനത് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. അതിന് ഈ രീതിയിലൊക്കെ വളച്ചൊടിക്കാന്ന് പറഞ്ഞ് എന്തോന്നാണ് ഇതൊക്കെ. ഇവിടെ കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം പണ്ടത്തെ കാസ്റ്റ് സിസ്റ്റം കണ്ടു വളർന്നൊരു മനുഷ്യനാണ്, പ്രിവിലേജ്ഡ് ഫാമിലിയിൽ ജനിച്ചൊരു മനുഷ്യനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പുള്ളിക്കാരന്റെ ചെറുപ്പകാലത്തെ ഓർമ്മകൾ ആ രീതിയിലൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇനി ഓക്കെ, അങ്ങനെ ഭക്ഷണം കഴിക്കുന്നവർ താഴ്ത്തി കെട്ടിയാണ് ഇവിടെ കൃഷ്ണകുമാർ സംസാരിച്ചത് എങ്കിൽ ഇവിടെ riyas സലീമിന്റെ വിമർശനത്തിന് ഒരു കാമ്പുണ്ട്. പക്ഷെ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. നേരെ മറിച്ച് ഇവിടെ കൃഷ്ണകുമാർ പറഞ്ഞെന്താ, അവര് കഴിക്കുന്നത് കണ്ട് കൊതി തോന്നി എന്നുള്ളതാണ് പറഞ്ഞത്. അവര് ഭക്ഷണം കഴിക്കുന്നത് ഞാനും അനുകരിക്കാൻ ശ്രമിക്കാറുണ്ടെന്നുള്ളതാണ് പറഞ്ഞത്. അവിടെ തന്നെ കൃഷ്ണകുമാർ അവിടെ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മതി. അതിനൊക്കെ ഈ രീതിയിൽ വളച്ചൊടിച്ചിട്ട് എന്താണ് riyas salim? ഇതൊരുമാതിരി ഒരാളെ കഷ്ടപ്പെട്ട് വിമർശിക്കുന്ന പോലാണ് എനിക്ക് ഫീൽ ആയത്. ഇനി ഇത് കഴിഞ്ഞ് ചില കാര്യങ്ങളും കൂടി ഇവിടെ കൃഷ്ണകുമാർ പറയുന്നുണ്ട്. അത് കണ്ട കുറച്ചും കൂടി കാര്യങ്ങൾ കത്തും. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോ.
തിരുവനന്തപുരത്ത് എന്താ മൂപ്പിലാൻസോ എന്തൊക്കെയോ കടയുടെ പേര് പറയും.
ട്രിവാൻഡ്രത്ത് എവിടെയൊക്കെ ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടോ, ചട്ടി ചോറ് പഴഞ്ചോറ് ഓസിക്കറിയാം.
അത് പക്ഷെ ഒരു കാര്യം, നല്ല ജോലി എടുക്കുകയാണെങ്കിൽ പഴഞ്ചോറ് ഇല്ല. ഇത് ഒരു ജോലി ഇല്ലാതെ പഴഞ്ചോറ് കഴിച്ച് സുഖമായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് വേറെ ലെവലായി മാറും.
ഇതുപോലൊരു വയറ് വരും.
ഇതുപോലെയല്ല, ഇതൊന്നും ഒന്നും അല്ല. പക്ഷേ one of the finest foods ആണ്, അത് പറയാതെ വയ്യ.
അതത്രേ ഉള്ളൂ. നല്ലോണം ജോലി എടുക്കുന്നവർക്ക് പഴഞ്ചോറ് ബെസ്റ്റാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ പഴഞ്ചോറും അധ്വാനം തമ്മിലൊരു കോമ്പിനേഷൻ പുള്ളിക്കാരൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്കും പലപ്പോഴും പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടുണ്ട്. എനിക്ക് ഈ ചോറെന്ന് പറഞ്ഞ് തീരെ ഇറങ്ങാത്ത ഫുഡാണ്, അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. പക്ഷെ പലപ്പോഴും ചിലരൊക്കെ ആക്രാന്തത്തോടു കൂടി ചോറ് കഴിക്കുന്നത് കാണുമ്പോൾ എനിക്കും കൊതി തോന്നിപ്പോകാറുണ്ട്, ഇങ്ങനെയൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. ചോറിങ്ങനെ വാരി മുണുങ്ങല്ലോ, അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. എനിക്ക് തോന്നുന്നത് ഒരുവിധം എല്ലാവർക്കും അങ്ങനെ ഒരു കൊതി ഉണ്ട് എന്നുള്ളതാണ്. പുള്ളിക്കാരൻ ആ കൊതിയെ ചെറുപ്പകാല ഓർമ്മകളുമായി ബന്ധിപ്പിച്ച് അങ്ങ് പറഞ്ഞ അത്രയേ ഉള്ളൂ. അതിനൊക്കെ എന്താ റിയാസ്? ഇതും പറഞ്ഞുകൊണ്ട് riyas salim വിട്ട അടുത്ത പോസ്റ്റാണ്, ആരെങ്കിലും ഈ മഹാൻ ഒരു കുഴി കുത്തി കൊടുത്ത് കുറച്ച് കഞ്ഞി വിളമ്പിക്കൊടു. എന്തിനാ കൊതി വിടുന്നത്, കഴിക്കട്ടെ. ഇപ്പോഴും സവർണ മേധാവിത്വം തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊക്കെ കൊണ്ട് നടക്കുന്ന മനുഷ്യൻ. എനിക്ക് ഇയാളോടൊന്നും പറയാനില്ല, ഇയാളെയൊക്കെ ചന്ദ്രനിലേക്ക് പറഞ്ഞയക്കണം, സച്ചേസ് കമ്മെന്നും പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ പിന്നെയും സഹിക്കാം. ഇത് കഴിഞ്ഞിട്ടുണ്ട് അടുത്ത പോസ്റ്റ് ഉണ്ട് riyas salim കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാണെങ്കിൽ പണ്ട് ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം തുടങ്ങിയ സമയത്ത് കൃഷ്ണകുമാർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഭാരത് സ്റ്റാൻഡ് വിത്ത് ഇസ്രായേൽ എന്നും പറഞ്ഞുകൊണ്ട്. അതുണ്ട് ഇപ്പം കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് സ്റ്റോറിയാക്കി വെച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? കൃഷ്ണകുമാർ അന്ന് ഈ പോസ്റ്റ് ഇട്ട സമയത്ത് ഞാനത് കണ്ടായിരുന്നു. എനിക്കന്ന് പേഴ്സണലി ഭയങ്കര വെറുപ്പ് തോന്നിയൊരു പോസ്റ്റ് ആയിരുന്നു അത്. കാരണം ഞാനൊരു ഇസ്രായേൽ സപ്പോർട്ടർ അല്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ പിന്നെ BJPന്റെ പ്രവർത്തകനാണല്ലോ. BJP government ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് പരസ്യമായി പ്രഖ്യാപിച്ചതുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ് അത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകും. riyas salim ഈ പോസ്റ്റ് പിന്നെയും കുത്തിപ്പൊക്കിക്കൊണ്ട് നോക്കിയേ പ്രശ്നമില്ല എന്ന് കരുതാം. പക്ഷെ അതിന് താഴെ riyas salim എഴുതി വെച്ച ചില വാചകങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന് കർദാശിയൻ ഫാമിലിയും. കർദാശിയൻ ഫാമിലി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സിസ്റ്റർ ഫാമിലിയാണ്. ഒരു സാർക്കസം പോലെ ഇവിടെ riyas salim പറഞ്ഞതാണ് സംഭവം. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കർദാശിയൻ ഫാമിലിയുമാണ് ഭാരതം എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ വിചാരം. കണ്ടില്ലേ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്, കഷ്ടം തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇദ്ദേഹം BJP-കാരനാണ്, ഇസ്രായേൽ സപ്പോർട്ടറാണ്, ഓക്കെ ഫൈൻ. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഫാമിലി ഇസ്രായേൽ സപ്പോർട്ടറാണ്, BJP-കാരനാണ് എന്നുള്ളത് ആരാണ് riyas സലീമിനോട് പറഞ്ഞത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഒരു ഫാമിലിയിലെ അച്ഛൻ ഒരു പ്രത്യേക പൊളിറ്റിക്കൽ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് കരുതി ആ ഫാമിലിയിലുള്ള എല്ലാവരും അങ്ങനെയാണെന്നുണ്ടോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ഗണേഷ് കുമാറിന്റെ അച്ഛൻ കോൺഗ്രസ്സുകാരനല്ല, പുള്ളിക്കാരൻ കമ്മ്യൂണിസ്റ്റുകാരനല്ലേ? ഒരിക്കലും കൃഷ്ണകുമാർ ഫാമിലിയിലെ മക്കൾ അവരുടെ പൊളിറ്റിക്കൽ വ്യൂ ഒരിക്കലും പബ്ലിക്കിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അത് പറയാത്തിടത്തോളം കാലം അവർ BJP-കാരാണ്, ഇസ്രായേൽ അനുകൂലികളാണെന്ന് എങ്ങനെ പറയാൻ പറ്റൂ riyas salim? ഇതൊരുമാതിരി ഒരു വ്യക്തിയോടുള്ള വൈരാഗ്യം വെച്ച് riyas salim ഒരു ഫാമിലിയെ ടാർഗറ്റ് ചെയ്ത പോലാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയത്. കൃഷ്ണകുമാറിനോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അയാളെ കുറിച്ച് പറയുക, അതല്ലാണ്ട് ഫാമിലിയിലേക്ക് എന്തിനാ പോകുന്നത്? ഇനി ഇത് കഴിഞ്ഞ് അടുത്തൊരു സ്റ്റോറി കൂടി ഷെയർ ചെയ്ത്, അതാണ് ഒട്ടും സഹിച്ചുകൂടാത്തത്. പണ്ട് പോയ കൃഷ്ണകുമാറിന്റെ മകളായിട്ടുള്ള ഹൻസിക കോളേജിൽ പോയിട്ട് ഒരു വ്ളോഗ് ചെയ്ത സമയത്ത് പുള്ളിക്കാരുടെ ഫ്രണ്ട്സ് ഒന്ന് ബാക്കിൽ നിന്ന് പറഞ്ഞ് അതിനുണ്ട് ഇപ്പൊ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കണം. നമുക്കെന്തായാലും അന്ന് കണ്ടോക്കാം.
താനെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഹായ്.
കണ്ടില്ലടാ. ആ കണ്ട്. ആ കണ്ടു. ആ തനിക്കെന്താ അറിയത്തില്ല.
ഇതിൽ ബാക്കിൽ ഹാൻസിക്കയുടെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടല്ലോ, അവനത് ഡോറിന്റെ മുന്നിൽ ഇരിക്കുന്നു, ഗുണ്ടയെ പോലെ ഇരിക്കുന്നു എന്നുള്ളത്. പക്ഷെ അത് riyas salim കേട്ട എന്താണെന്ന് അറിയാം, കുണ്ടനെ പോലെ ഇരിക്കുന്നു എന്നുള്ളതാണ്. പോരെ riyas സലീമിന്. ഇവനെന്താക്കി ഈ വീഡിയോ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് ഒരു പോസ്റ്റ് അങ്ങ് വിട്ട് LGBTQനെ കൃഷ്ണകുമാറും ഫാമിലിയും അപമാനിക്കാൻ ശ്രമിച്ചതെന്നും പറഞ്ഞുകൊണ്ട്. കാരണം കുണ്ടൻ എന്ന് പറയുന്നത് ഗേ ആയിട്ടുള്ള ആളുകളെ കളിയാക്കാൻ വേണ്ടി വിളിക്കുന്ന ഒരു പേരാണല്ലോ. ഇവിടെ ഹൻസിക വിളിച്ചത് ഗുണ്ടാന്നാണ്, പുള്ളിക്കാരനത് ഗുണ്ടനാക്കി എന്നുള്ളതാണ്. എന്താണ് riyas salim, എന്താ ഞാനിതിനൊക്കെ പറയാം, നാണമില്ല ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞ അവിടെ riyas salim ചെയ്തെന്താ, ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ തന്നെ, ഒരാളോടുള്ള വെറുപ്പും വിദ്വേഷവും വെച്ച് ഫാമിലിയെ ടാർഗറ്റ് ചെയ്യാം. riyas സലീമിന്റെ ഭാഗത്ത് നിന്നും ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു അപ്രോച്ച് മുമ്പും ഉണ്ടായിട്ടുണ്ട് അല്ലെ. ഡോക്ടർ റോബിനുമായിട്ടുള്ള സ്വാരസ്യങ്ങൾ ഉണ്ടായ സമയത്ത്, റോബിന്റെ ഭാര്യയായിട്ടുള്ള ആരതി പൊടിക്ക് ഒരു അച്ചീവ്മെന്റ് ഉണ്ടായ സമയത്ത് പുള്ളിക്കാരൻ ചെയ്തെന്താണ്, ആ ഭാര്യയെ കളിയാക്കിക്കൊണ്ട് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. അന്ന് riyas salim ഏറി കയറിയതാണ്. അതായത് അന്ന് ഡോക്ടർ റോബിനോടുള്ള ദേഷ്യം വെച്ച് പുള്ളിക്കാരന്റെ ഭാര്യയാകാൻ പോകുന്ന ആരതി പൊടിയെ കളിയാക്കുകയാണ് ഇവിടെ riyas salim ചെയ്തത് അല്ലെ. പക്കാ riyas സലീമിന്റെ ഒരു ഫ്രസ്ട്രേറ്റഡ് മൈൻഡ് സെറ്റ് ആണ് നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. അതേ ലെവലിലുള്ള ഒരു സംഭവമാണ് ഇപ്പോഴും riyas salim ചെയ്യുന്നത്. കൃഷ്ണകുമാറിനോടുള്ള ദേഷ്യം വെച്ച് കൃഷ്ണകുമാറിന്റെ ഭാര്യയും പെൺമക്കളെയും അപമാനിക്കാൻ ശ്രമിക്കുക. പറയുമ്പോൾ വലിയ ഫെമിനിസ്റ്റ് ആണ്, പക്ഷെ എന്തെങ്കിലും വിഷയം വരുന്ന സമയത്ത് ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യം തോന്നിക്കഴിഞ്ഞാണെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്നതോ ആ വ്യക്തിയുടെ ഭാര്യയും പെൺമക്കളെയും. എങ്ങനെയുണ്ട്? ഒരു ഫെമിനിസ്റ്റിന്റെ ഭാഗത്തു നിന്ന് വരേണ്ട പ്രവൃത്തിയാണത്. നിങ്ങളെന്ന് പറയാം. ഒരു ഫെമിനിസ്റ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും നന്നായി പെൺകുട്ടികളെ ബഹുമാനിക്കുന്നവൻ എന്നുള്ളതാണ് ഞാൻ പഠിച്ചത്. കാരണം പെൺകുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണല്ലോ നമ്മൾ ഫെമിനിസ്റ്റ് എന്ന് വിളിക്കുന്നത്. പക്ഷേ riyas സലീമിന്റെ കേസിൽ വരുമ്പോഴും അങ്ങനെ ഒന്നും കാണാൻ സാധിക്കൂല. എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാണെങ്കിൽ പെൺകുട്ടികളെയും അതിലേക്ക് വലിച്ചേക്കാൻ ശ്രമിക്കും. അതാണ് ഇപ്പോൾ riyas salim ചെയ്യുന്നത്. പക്കാ ഒരു തരം ഡീഗ്രേഡിങ് അല്ലേ? വിമർശനങ്ങളാകാം, പക്ഷേ ഇതേമാതിരി ഡീഗ്രേഡിംഗിലേക്ക് പോകരുത് riyas salim. അതൊക്കെ വളരെ മോശമാണ്. അറ്റ്ലീസ്റ്റ് പറയുന്ന കാര്യങ്ങളൊന്ന് പ്രവർത്തിക്കാൻ ശ്രമിക്കും riyas സലീമെ. അധികം എനിക്കൊന്നും പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.